മലയാള സിനിമയിൽ അച്ഛന്റെ മകൻ എന്ന നിലയിൽ വന്നുവെങ്കിലും ഒരിക്കലും ആ പേര് നിലനിന്നു എന്ന ആക്ഷേപം കേൾക്കാത്ത നടൻ. ഏതാനും സിനിമകളിൽ വേഷമിട്ട ശേഷം അദ്ദേഹം സിനിമയിൽ നിന്നും പാടെ അപ്രത്യക്ഷനായി. തനിക്കൊരു ബിസിനസ്മാൻ എന്ന നിലയിൽ കരിയർ കെട്ടിപ്പടുക്കാമെന്ന വിശ്വാസത്തിൽ അദ്ദേഹം ഇന്ന് മുന്നോട്ടു പോവുകയാണ്. ഇന്ന് ഏറെ വിൽപ്പന നടക്കുന്ന പായസം വ്യാപാരമാണ് അദ്ദേഹം നടത്തുന്നത്. തന്റെ ഭാര്യയുടെ മനസ്സിൽ തോന്നിയ ആശയത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതോടെയാണ് സോമേട്ടൻസ് മധുരം പായസക്കട എന്നും സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. 5 വർഷം മുൻപാണ് ഈ കൊച്ചു സംരംഭം തുടങ്ങുന്നത്. അത് തുടങ്ങാൻ തന്നെ കാരണം ബിന്ദു sajisoman എന്ന ഒരു ചെറുപ്പക്കാരി അധ്യാപികയുടെ അതിയായ മോഹമാണ്. ആ പായസക്കട ഹിറ്റാക്കിയ കഥ ഇങ്ങനെയാണ്. MC റോഡിന്റെ സൈഡിലുള്ള തന്റെ ഭർത്താവിന്റെ വീടിന് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന മാവിൻ ചുവട്, ആ സ്ഥലം എങ്ങനെ തൊഴിലിടമാക്കാമെന്ന് ചിന്തിച്ചു തുടങ്ങിയിടത്ത് നിന്ന് തുടങ്ങിയതാണ് ഈ പായസക്കട. ഇവിടുത്തെ അമ്മയ്ക്ക് പായസം വളരെ ഇഷ്ടമായിരുന്നു. എന്തെങ്കിലും തുടങ്ങാം എന്ന ആശയം മനസ്സിലേക്ക് വന്നപ്പോൾ അമ്മയുടെ ആഗ്രഹമാണ് ആദ്യം ബിന്ദുവിന്റെ മനസ്സിലേക്ക് എത്തുന്നത്. ലോക്ക്ഡൌൺ സമയത്താണ് ബിന്ദുവിന്റെ മനസ്സിലേക്ക് ഈ ആശയം എത്തിച്ചേർന്നത്. എന്നാൽ പല ആളുകളോടും പറഞ്ഞപ്പോൾ പലർക്കും എതിർ അഭിപ്രായങ്ങളായിരുന്നു. അനശ്വര നടൻ MG സോമന്റെ മരുമകൾ പായസം വിൽക്കുന്നു എന്നായിരുന്നു ചോദ്യങ്ങൾ. എന്നാൽ ആരുടെയും മുഖം നോക്കാതെ ബിന്ദു തന്റെ ആഗ്രഹവുമായി മുന്നോട്ടു പോയി. വീടിന്റെ മുന്നിൽ തന്നെ ബോർഡ് വെച്ച് ഒരു ചെറിയ കടയായിട്ട് സോമേട്ടൻസ് മധുരം പായസക്കടയ്ക്ക് തുടക്കം കുറിച്ചു. തുടക്കത്തിൽ ഒരു ദിവസം ഒരു പായസം എന്ന നിലയിൽ ആരംഭിച്ച് പായസക്കട പിന്നീട് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. sureshgopi എത്തി പായസം രുചിച്ചതിനു ശേഷം പിന്നീട് ഭാഗ്യം തെളിഞ്ഞു. പായസം കുടിച്ച നടൻ ബിന്ദുവിനെ അനുഗ്രഹിച്ച ശേഷമാണ് അവിടെ നിന്നും പോയത്. പിന്നീട് ആ വഴി എവിടെ പോയാലും അദ്ദേഹം സോമേട്ടൻസ് മധുരം പായസക്കടയിൽ നിർത്തി പായസം മേടിച്ചിട്ടേ പോകൂ. അങ്ങനെ അത് കയറി ഹിറ്റായി. ഒറ്റ സ്റ്റാഫിൽ തുടങ്ങിയ കടയിൽ ഇപ്പോൾ 5 സ്റ്റാഫ് അടങ്ങുന്നതാണ് പായസക്കട. എന്നാൽ ഇപ്പോൾ ആ കട പുതിയൊരു തലത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് ബിന്ദുവും സജിയും കൂടി. 11:30-ക്കാണ് പായസക്കട തുറക്കുന്നത്. ആ സമയം തൊട്ട് 12:30 വരെ നല്ല തിരക്കുള്ള സമയമാണ്. എല്ലാ ദിവസവും വ്യത്യസ്തമായ പായസമാണ് ഇവിടെ നൽകുന്നത്. ഒരു ദിവസം 2 പായസം, 19 പായസം ഓരോ ദിവസവും നൽകും. ഒരു ദിവസം 2 തരത്തിലുള്ള പായസമാണ് ഇവിടെ കച്ചവടം നടത്തുന്നത്. 1 ലിറ്ററിന് 250-ഉം അര ലിറ്ററിന് 130-ഉമാണ് വില വരുന്നത്. പാൽപ്പായസങ്ങൾക്ക് വിലയിൽ നേരിയ വ്യത്യാസം വരും. ആദ്യം കിച്ചണിൽ തനിയെ ഉണ്ടാക്കി നോക്കി. പിന്നീട് ഒരു മുറി പുറത്തേക്കിറക്കി. പിന്നെ ഇപ്പോൾ പായസപ്പുര പോലെ ഒരു മുറിയുണ്ട്, അതിലാണ് ഉണ്ടാക്കുന്നത്. ഇതുവരെ പാഴ്സൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ജനങ്ങളുടെ നിർബന്ധപ്രകാരം ആളുകൾക്ക് ഇരുന്ന് കുടിക്കാനുള്ളൊരു സംവിധാനം കൂടി ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഒപ്പം നിങ്ങൾക്കിഷ്ടമുള്ള മറ്റ് അനവധി നാടൻ വിഭവങ്ങളും പലഹാരങ്ങളും ലഭിച്ചു തുടങ്ങും. യാത്രകളിൽ നാം പ്രത്യേകിച്ചും സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നം വാഷ്റൂം ഇല്ല എന്നുള്ളതാണ്. അതിനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം അനശ്വര നടൻ MG സോമന്റെ സ്മൃതി മണ്ഡപം നേരിൽ കാണുവാനും അദ്ദേഹത്തിന്റെ സിനിമ ജീവിത ചിത്രങ്ങളിലൂടെയുള്ള യാത്രയും നിങ്ങൾക്ക് അവസ്മരണീയമാകുവാനും സാധിക്കും.
സജി എന്ന് പറയുന്നതിനേക്കാൾ sajisoman എന്ന പേര് പൂർണ്ണമായും പറയുന്നതാകും അഭികാമ്യം. അങ്ങനെയാണ് അദ്ദേഹത്തെ സിനിമയിൽ ഏറെ പേരും അറിഞ്ഞു തുടങ്ങിയത്. നെപ്പോട്ടിസം അരങ്ങുവാഴുന്ന നാളുകളിൽ സ്വന്തം കഴിവിൽ മറ്റൊരു മേഖല കണ്ടെത്തി അവിടെ ശോഭിക്കുകയാണ് സജി. സജിയുടെ പായസക്കടയും അവിടെ വിൽക്കുന്ന പായസത്തിന്റെ രുചിയും നുകർന്നവർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് socialmedia യിൽ തരംഗമാണ്. വീടിനോട് ചേർന്നൊരു ചെറിയ കട തുറന്നാണ് പായസ വിൽപ്പന. പായസം കൂടാതെ വേറെയും ഭക്ഷണ ബിസിനസ് സജി നടത്തുന്നു എന്നും വിവരമുണ്ട്. മലയാള സിനിമയിൽ സ്റ്റോപ്പ് വയലൻസ്, പ്രിയം പ്രിയങ്കരം തുടങ്ങിയ സിനിമകൾ സജി സോമന്റേതായുണ്ട്. മലയാള സിനിമയിൽ നിരവധി ആളുകൾ ഓർക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്ത എംജി സോമന്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രമായിരുന്നു ലേലം. ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന അദ്ദേഹത്തിന്റെ കഥാപാത്രം അതുവരെയുള്ള എല്ലാ വേഷങ്ങളെക്കാളും സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.